ചവറ സൗത്ത് ഗവൺമെന്റ് യുപിഎസിൽ നിർമ്മിക്കുന്ന ഓഡിറ്റോറിയത്തിന് ശിലയിട്ടു. ഇതിന്റെ ഭാഗമായി ഫുഡ് ഫെസ്റ്റും സംഘടിപ്പിച്ചു.
ചവറ സൗത്ത് ഗവൺമെന്റ് യുപി സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിനാണ് ശിലയിട്ടത്. ഇതോടനുബന്ധിച്ച് ഫുഡ് ഫെസ്റ്റും സംഘടിപ്പിച്ചു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഓഡിറ്റോറിയത്തിന്റെ ശിലാസ്ഥാപനവും ഫുഡ് ഫെസ്റ്റും ഉദ്ഘാടനം ചെയ്തു.
അൺഫിറ്റ് ആക്കിക്കൊണ്ട് പൊളിക്കുന്നതിന്റെ ഒരു സാങ്കേതിക തടസ്സമുള്ളതിനാലാണ് നമ്മൾ നിർമ്മാണം വൈകിയത്. അത് പെട്ടെന്ന് തന്നെ അത് പഞ്ചായത്താണ് നിർവഹിക്കേണ്ടത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇത് അൺഫിറ്റാക്കി, നിലവിൽ അൺഫിറ്റാക്കിയ ഈ കെട്ടിടം ലേലം വിളിച്ച് ആരെങ്കിലും വിളിപ്പിച്ച് സൈറ്റ് ക്ലിയർ ചെയ്തതിന് ശേഷം മറ്റ് മണ്ണ് പരിശോധനയ്ക്കൊന്നും പോയി താമസിക്കാതെ തന്നെ ഡിസൈനിലേക്ക് പോയി പെട്ടെന്ന് തന്നെ ടെൻഡർ ചെയ്ത് അതും കഴിവതും അടുത്ത അധ്യയന വർഷത്തിന് മുമ്പ് എങ്ങനെയെങ്കിലും പണി തീർക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് പരമാവധി ശ്രമിക്കാം. പക്ഷേ ഈ 4 മാസം കൊണ്ടത് പൂർത്തിയാക്കുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഇത്രയും പറഞ്ഞ പ്രവർത്തികൾ. എങ്കിലും മഴയ്ക്ക് മുമ്പായിട്ട് ഫൗണ്ടേഷനെങ്കിലും തീർക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മൂന്നോ നാലോ മാസത്തിനുള്ളിൽ അത് കഴിയുമ്പോൾ അധ്യയന വർഷം തുടങ്ങി അധികം വൈകാതെ തന്നെ പൂർത്തീകരിക്കാൻ പറ്റും. അപ്പോൾ കുട്ടികളുടെ സാഹചര്യങ്ങൾ മെച്ചപ്പെടണം.
പിടിഎ പ്രസിഡന്റ് സുനിൽ പള്ളിപ്പാടൻ അധ്യക്ഷത വഹിച്ചു. തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയ ശ്രീമംഗളൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹരികൃഷ്ണൻ, block panchayat അംഗം അപർണ രാജഗോപാൽ, എംപിടിഎ പ്രസിഡന്റ് കൃഷ്ണപ്രിയ, പഞ്ചായത്ത് അംഗം അരവിന്ദൻ, ചവറ AEO Anitha TK, noon meal officer Gopakumar, taluk library council secretary V Vijayakumar, health inspector Bobby, Sasi Johnson, Rajendra Prasad തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിൽ നടന്ന literary fest taluk library council secretary V Vijayakumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ക്ലാസ്സിൽ നമ്മളൊരാൾ വർത്തമാനം പറയുമ്പോൾ, നമ്മുടെ വീട്ടിൽ അതിഥി വരുമ്പോൾ, നമ്മളൊരാൾ വഴി ചോദിക്കുമ്പോൾ, നമ്മളുടെ എന്തെങ്കിലും പീസ് ഓഫ് ഇൻഫർമേഷൻ പാസ് ചെയ്യുമ്പോൾ, ഇതിനെ അറിയാമെങ്കിലും അറിഞ്ഞുകൂടാമെങ്കിലും നിവർന്നു നിന്ന് ഉത്തരം പറയാനുള്ള ആത്മവിശ്വാസം എപ്പോൾ ഉണ്ടാകണം?
ഫുഡ് ഫെസ്റ്റിൽ ചവറ നൂൺമീൽ ഓഫീസർ ഗോപകുമാർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ELEP English fest AEO Anitha ടികെയും creative fest Akshaya ശ്രീജിത്തും ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Chavara.